Hello friends, ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു പാവയ്ക്കാച്ചാർ തയ്യാറാക്കുന്നതാണ്. കയ്പില്ലാതെ വളരെ ടേസ്റ്റായി ഈ പാവയ്ക്കാച്ചാർ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായി നമ്മളിവിടെ 2 പാവയ്ക്ക എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞെടുക്കണം. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒരു 4 ടീസ്പൂൺ വിനാഗിരി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് ഒരു 3-4 മണിക്കൂറത്തേക്ക് മാറ്റി വയ്ക്കുക. നമ്മളിവിടെ ആപ്പിൾ സിഡർ വിനാഗിറാണ് ഇതിന് ചേർക്കാനായി ഉപയോഗിക്കുന്നത്. അതും ചേർത്ത് മിക്സ് ചെയ്ത് ഒരു 3-4 മണിക്കൂർ ഇത് ഒന്ന് മാറ്റി വയ്ക്കുക. അതിനുശേഷം ഈ പാവയ്ക്കയിലുള്ള വെള്ളമെല്ലാം പിഴിഞ്ഞതിന് ശേഷം ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുക. ഇതിൻ്റെ കയ്പ്പ് പോകുന്നതിന് വേണ്ടിയാണ് നമ്മളിങ്ങനെ ഇതിൻ്റെ നീരൊക്കെ പിഴിഞ്ഞ് കളയുന്നത്. ഇങ്ങനെ ഇത് മൊത്തം നന്നായി വെള്ളം നീക്കം ചെയ്തെടുക്കുക. അതിനുശേഷം ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഈ പാവയ്ക്ക ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇതൊക്കെ നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിനി കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അതിനുശേഷം ബാക്കിയുള്ള പാവയ്ക്കായും ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുക. പാവയ്ക്ക എല്ലാം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാൻ അടുപ്പിൽ വെച്ചതിന് ശേഷം 2-3 സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതൊന്ന് ചൂടായി വരുമ്പോൾ അര ടീസ്പൂൺ കടുകിട്ട് കൊടുക്കുക. ആവശ്യത്തിന് വേപ്പില ഇട്ട് കൊടുക്കുക. ഇഞ്ചി നീളത്തിലരിഞ്ഞത് 2 കഷ്ണം ചേർത്ത് കൊടുക്കുക. പച്ചമുളക് 3-4 എണ്ണം അരിഞ്ഞത്, ഒരു കുടം വെളുത്തുള്ളി, ഇതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഇതെല്ലാം ഒന്ന് വാടി വരുമ്പോൾ അതിലേക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കുക. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇവിടെ നമ്മൾ കാശ്മീരി ചില്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 ടീസ്പൂൺ കാശ്മീരി ചില്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ കായപ്പൊടി, അര ടീസ്പൂൺ ഉലുവാപ്പൊടി, ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. പൊടികളുടെയൊക്കെ പച്ചമണം മാറി വരുമ്പോൾ പൊടികളെല്ലാം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന പാവയ്ക്ക ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഈ പൊടികളെല്ലാം പാവയ്ക്കയിൽ പിടിക്കത്തക്ക വിധം നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പൊടികളൊക്കെ നന്നായി പിടിച്ച് മിക്സായി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വിനാഗിരി ചേർത്ത് കൊടുക്കണം. അതിനായി നമ്മളിവിടെ 2 സ്പൂൺ വിനാഗിരി കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ പാവയ്ക്ക അച്ചാറൊക്കെ റെഡിയായി വരുന്നുണ്ട്. ഇത് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ എത്ര നാൾ വേണമെങ്കിലും കേടുകൂടാതെ നമുക്ക് സൂക്ഷിക്കാനായി പറ്റും. ഇത് ആവശ്യത്തിന് വേണമെങ്കിൽ ഉപ്പുപൊടി കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റിയും കയ്പില്ലാത്തതുമായ പാവയ്ക്ക അച്ചാർ തയ്യാറായി കഴിഞ്ഞു. ഇത് നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞങ്ങളിടുന്ന വീഡിയോകൾ തുടർന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.